ധർമ്മടം റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന്റെ പേരിൽ കാൽനട യാത്രക്കാരെയും പ്രദേശവാസികളെയും ദുരിതത്തിലാക്കുന്ന റെയിൽവേ നടപടിയിൽ പ്രതിഷേധിച്ചും ധർമ്മടം റെയിൽവേ സ്റ്റേഷനിൽ ചിറക്കുനി ധർമ്മടം ഭാഗങ്ങളെ ബന്ധിപ്പിച്ച് അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടും സിപിഎം ധർമ്മടം സൗത്ത് ലോക്കൽ കമ്മിറ്റി ധർമ്മടം റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചും വിശദീകരണ പൊതുയോഗവും നടത്തി. ബ്രണ്ണൻ കോളേജ് കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ച് ശംഖുസ്മാരക പരിസരത്ത് സമാപിച്ചു.
കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, ധർമ്മടത്തെ കാൽനട യാത്രക്കാരുടെ യാത്രാ ദുരിതങ്ങൾക്ക് പരിഹാരം കാണുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സിപിഎമ്മിന്റെ സംഘടിപ്പിക്കുന്ന പ്രചരണ ജാഥയും
അടിപ്പാത നിർമ്മിക്കാതെ, അടിപ്പാത നിർമ്മിക്കാതെ ജനദ്രോഹം ചെയ്യുന്ന.
അടിപ്പാത വരുന്നതോടെ പ്രദേശവാസികൾ പതിറ്റാണ്ടുകളായി അനുഭവിച്ചു വരുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരമാകും. ആശുപത്രി ആവശ്യങ്ങൾ ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്ക് ദേശീയപാതയുമായി ബന്ധപ്പെടണമെങ്കിൽ പ്രദേശവാസികൾക്ക് ചിറക്കുനി ടൗൺ വഴി മീത്തലെ പീടികയിൽ എത്തിച്ചേരണം. ഇത് സമയനഷ്ടവും ദൂരവും കൂടുതലുമാണ്. അടിപ്പാത നിർമ്മിക്കുന്നതോടെ ഈ പ്രശ്നത്തിനും പരിഹാരമാകും. കാലങ്ങളായുള്ള ഈ ആവശ്യം റെയിൽവേ പരിഗണിക്കണമെന്നാണ് സിപിഎമ്മിന്റെ ആവശ്യം. സിപിഎം പിണറായി ഏരിയ കമ്മിറ്റി അംഗം ടി അനിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
10-12ഓളം ഷെഡ്യൂളുകൾ ട്രെയിൻ സർവീസ് നിർത്തിയിരുന്ന സ്റ്റോപ്പ് ഉണ്ടായിരുന്ന റെയിൽവേ സ്റ്റേഷൻ. ഇന്ന് രണ്ടേ രണ്ട് ട്രെയിനുകളാണ് നാല് ഷെഡ്യൂളുകളായി ഇവിടെ സ്റ്റോപ്പ് നിർദ്ദേശിക്കുന്നത്. കോവിഡ് കാലത്ത് അതും നിർത്തലാക്കി. കോവിഡിന് ശേഷം നിരവധി സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ടാണ് കണ്ണൂർ കോഴിക്കോട് പാസഞ്ചറും കണ്ണൂർ കോയമ്പത്തൂർ പാസഞ്ചറും രണ്ട് ഷെഡ്യൂളുകൾ വീണ്ടും കൊണ്ട് സ്ഥാപിക്കപ്പെട്ടത്.
പി എം പ്രഭാകരൻ അധ്യക്ഷനായി. ധർമ്മടം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി, പി ജനാർദ്ദനൻ, കാരായി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.